നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കുറെ കാലമായി ആരെയും പേടിയില്ലാതെ മോദി വിരുദ്ധ BJP വിരുദ്ധ രാഷ്ട്രീയം തന്റെ കോമഡി ഷോകളിലൂടെ പറഞ്ഞു വിലസിയ ആളാണ് kunal kamra. റിപ്പബ്ലിക് ടിവിയുടെ അർണബ് ഗോസ്വാമിയെ, ഒലയുടെ CEO Bhavish അഗർവാളിനെ, അങ്ങനെ പലരെയും തൊലിയുരിഞ്ഞു പോകും പോലെ വിമർശിച്ചിട്ടും ആരും കുനാൽ കമ്രയെ തൊട്ടിട്ടില്ല. പക്ഷെ ഒടുവിൽ ശിവസേന നേതാവായ eknath shinde വിമർശിക്കുന്നിടത്തോളം കുനാൽ കമ്രയുടെ ധൈര്യം എത്തിയിരിക്കുന്നു. പക്ഷെ ധീരനാണെന്ന് പലപ്പോഴും പ്രഖ്യാപിക്കുന്ന ആൾ പക്ഷെ eknath shinde പരിഹസിച്ച ശേഷം തമിഴ്നാട്ടിലെ ഏതോ രഹസ്യ സങ്കേതത്തിൽ ഒളിച്ചു കഴിയുകയാണ്. മാർച്ച് 24-ന് eknath shinde പരിഹസിച്ചതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടും kunal kamra പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇന്ത്യയിൽ എവിടെയായാലും വേട്ടയാടും എന്ന ഭീഷണിയാണ് ശിവസേന ഷിൻഡെ പക്ഷം മുഴക്കിയിരിക്കുന്നത്. മൂന്നാമത്തെ തവണയും മുംബൈ പോലീസിന് നൽകിയ സമൻസ് kunal kamra മറുപടി കൊടുത്തിട്ടില്ല. സമൻസിന് മറുപടി പറയാൻ മുംബൈയിലെത്തിയാൽ ശിവസേനക്കാർ ആക്രമിക്കുമോ എന്ന ഭയം കുനാൽ കമ്രയ്ക്കുണ്ട്. തനിക്കാരെയും പേടിയില്ലെന്നും ജീവൻ പണയം വെച്ചാണ് താൻ സ്റ്റാൻഡപ്പ് കോമഡി കാണിക്കുന്നതെന്നും പറഞ്ഞ വ്യക്തിയാണ് ഇപ്പോൾ തമിഴ്നാട്ടിലെ മാളത്തിൽ എത്രയോ ദിവസങ്ങളായി ഒളിച്ചിരിക്കുന്നത്. മാർച്ച് 24-നാണ് kunal kamra മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ eknath shinde വഞ്ചകൻ എന്ന് വിളിച്ച് അപമാനിച്ചത്. അദ്ദേഹം ഉദ്ധവ് താക്കറെയുമായി തെറ്റിപ്പിരിഞ്ഞ് BJPയുമായി കൈകോർത്ത സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നതിനിടയിലാണ് kunal kamra ഷിൻഡെയെ വഞ്ചകൻ എന്ന് വിളിച്ച് പരിഹസിച്ചത്. അതേസമയം അതിനു മുമ്പ് 2019-ൽ BJPയെ വഞ്ചിച്ച് ശരത് പവാറിനൊപ്പം ചേർന്ന മുഖ്യമന്ത്രി കസേര പിടിച്ചെടുക്കുകയും മകൻ ആദിത്യ താക്കറെയെ മന്ത്രിയാക്കുകയും ചെയ്ത ഉദ്ധവിനെതിരെ അതേ വിമർശനം kunal kamra ഉയർത്തിയില്ലെന്നതാണ് രസകരം. പക്ഷെ മുംബൈയിലെ ഒരു ഹോട്ടലിൽ സ്റ്റുഡിയോയിൽ ആ പരിപാടി നടത്തിയ ശേഷം തമിഴ്നാട്ടിലേക്ക് മുങ്ങിയതാണ് kunal kamra. ഇതിനിടെയാണ് ശിവസേന പ്രവർത്തകരുടെ ചൂടറിഞ്ഞ സ്വന്തം അനുഭവം സിനിമാ സംവിധായകൻ hansalmehta പങ്കുവച്ചത്. ഇന്ത്യൻ എക്സ്പ്രസുമായുള്ള അഭിമുഖത്തിലാണ് ആ കറുത്ത അനുഭവം hansalmehta പങ്കുവച്ചത്. പണ്ട് ശിവസേനയെ വിമർശിച്ചതിന്റെ പേരിൽ തന്റെ 10,000-ത്തോളം ശിവസേനക്കാർ വളയുകയും പരസ്യമായി മാപ്പു പറയുകയും ചെയ്തതായി hansalmehta പറയുന്നു. ഈ സംഭവത്തിന് ശേഷം തനിക്ക് മദ്യം മാത്രമാണ് അഭയമായതെന്നും hansalmehta വിശദീകരിച്ചു. തന്റെ സിനിമയിൽ ശിവസേനയെ വിമർശിച്ചതിനായിരുന്നു ക്രൂരമായ ആക്രമണവും അപമാനവും hansalmehta നേരിട്ടത്. ഇതുകൂടി കേട്ടതോടെ കുനാൽ കമ്രയ്ക്ക് ഭയമായിരിക്കുകയാണ്. താൻ മുംബൈ പോലീസിന് വേണമെങ്കിൽ വീഡിയോ കോൺഫറൻസിലൂടെ മറുപടി നൽകാമെന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. eknath shinde പരിഹസിച്ച ശേഷം kunal kamra പരിപാടി നടത്തിയ ഹോട്ടൽ ശിവസേന പ്രവർത്തകർ തകർത്തിരുന്നു. മുംബൈയിലെ 3 പോലീസ് സ്റ്റേഷനുകളിൽ കുനാൽ കമ്രയ്ക്കെതിരെ കേസും നൽകിയിട്ടുണ്ട്. പരസ്യമായി മാപ്പ് പറയണമെന്ന ഷിൻഡെ പക്ഷം നേതാക്കളുടെ ആവശ്യം അംഗീകരിച്ചു കൊടുക്കാൻ ധീരനായ kunal kamra തയ്യാറല്ല. തന്റെ അനുയായികൾക്ക് ജീവിച്ചിരിക്കുന്ന ദൈവം തന്നെയാണ് eknath shinde. അതുകൊണ്ടാണ് kunal kamra വഞ്ചകൻ എന്ന് വിളിച്ച eknath shinde കളിയാക്കിയ വേദി ഷിൻഡെ അനുയായികൾ തല്ലി തകർത്തത്. ഷിൻഡെ പരിഹസിച്ച് ഒരു ഗാനവും kunal kamra ഈ ഷോയിൽ പാടിയിരുന്നു.
കണ്ണട ധരിച്ചയാൾ, ഓട്ടോ ഡ്രൈവർ, താടിയുള്ള ആൾ, ശിവസേനയെ പിളർത്തി BJP ക്യാമ്പിൽ എത്തിച്ചയാൾ എന്നിങ്ങനെയുള്ള വരികൾ നിറഞ്ഞതായിരുന്നു ഈ പരിഹാസ ഗാനം. ഏക്നാഥ് ഷിൻഡെയുടെ പേര് പറഞ്ഞില്ലെങ്കിലും ശിവസേനയുടെ പിളർപ്പും മറ്റും വിശദീകരിക്കുന്നതിനാൽ പാട്ടിൽ പരിഹസിക്കുന്നത് ഷിൻഡെയാണെന്ന് ആർക്കും മനസ്സിലാവും. ഇതാണ് ശിവസേന പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. മാർച്ച് 24-ന് ഷിൻഡെ വഞ്ചകനെന്ന് വിളിച്ച kunal kamra അതിനുശേഷം തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിയുകയാണ്. ഏപ്രിൽ 7 വരെ തമിഴ്നാട് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഈ സമയം ഉപയോഗപ്പെടുത്തി മഹാരാഷ്ട്രയിലെ പോലീസുമായി kunal kamra സമവായമുണ്ടാക്കുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഷിൻഡെ പക്ഷം നേതാക്കൾ ഒത്തുതീർപ്പിന് തയ്യാറല്ല. പരസ്യമായി മാപ്പ് പറയുക എന്നതിനപ്പുറം ഒരു പരിഹാരത്തിനും ഷിൻഡെ പക്ഷം തയ്യാറല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം വേണമെന്നും അതിന് പരിധിയുണ്ടെന്നുമാണ് ഈ വാദത്തിന് ശേഷം ഷിൻഡെ പ്രതികരിച്ചത്. എന്തായാലും താൻ ധീരനാണെന്ന് തെളിയിക്കാൻ വേണ്ടി kunal kamra മാപ്പ് പറയാതെ നാളുകൾ തള്ളി നീക്കുകയാണ്. പക്ഷെ ശിവസേന പ്രവർത്തകർ വ്യത്യസ്തരാണ്. അവരുടെ നേതാക്കളെയോ സനാതന ധർമ്മത്തെയോ വീർ സവർക്കറെയോ ഒക്കെ പരിഹസിച്ചാൽ അവർ ക്ഷമിക്കില്ല. എന്തായാലും കുനാൽ കമ്രയ്ക്ക് മുമ്പിൽ ഒത്തുതീർപ്പിന് വഴികളില്ല. News desk Janmabhumi.